പല കോളേജസിലായിട്ടായിരുന്നു എൻ്റെ എല്ലാ freelancing. Architecture college, law college, engineering college, arts college, അങ്ങനെ. അപ്പോൾ മിക്കവാറും ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എനർജറ്റിക് ആയിരിക്കണം. കുട്ടികളുടെ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്ന പ്രത്യേക ഫീലാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ ചില കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് ചില അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യും. അതിൽ എപ്പോഴും വളരെ സ്മാർട്ടായിട്ട് നടക്കുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവൾ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ അവളെ അവളെ കാണുന്നില്ല, അവളെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ ഇടയ്ക്ക് കാണുന്നില്ല. അപ്പോൾ ഞാൻ അവളെ തിരക്കി തിരക്കി ആ ദിവസം അവളെ കണ്ടില്ല. പിന്നെ രണ്ടാം ദിവസം വന്നു കഴിഞ്ഞപ്പോഴാണ് അവൾ പറയുന്നത്, കുറേ നിർബന്ധിച്ചതിന് ശേഷം അവൾ ഭയങ്കര ഡള്ളായിരുന്നു, ഭയങ്കര ഡള്ളായിരുന്നു. അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ അവളുടെ അച്ഛൻ്റെ മൊബൈല് ആ കുട്ടിയുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവൾ മനസ്സിലാക്കി അച്ഛനൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. അപ്പം അവൾ അച്ഛനോട് ചോദിച്ചിട്ടില്ല, അമ്മയ്ക്കറിയാമെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സും കൊണ്ട് ആ കുട്ടി നിൽക്കുന്ന ഒരവസ്ഥ ഞാൻ എപ്പോഴും ആലോചിക്കും. എന്തോ ഒരു പെയിൻഫുള്ളായിരുന്നറിയോ അവളുടെ ആ ഒരു. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ചോദിക്കുക, എന്തിനാണ് കുട്ടികൾക്ക് ആക്സസ് ആയിട്ട് മൊബൈൽ വെച്ചതെന്ന് ഞാൻ ആ അച്ഛനോട്, എനിക്ക് അദ്ദേഹം ആരാന്ന് പോലും അറിഞ്ഞുകൂടാ, ഞാൻ ആലോചിക്കും. കാരണം അവൾ നന്നായിട്ട് പഠിക്കുകയും വളരെ സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അതേ കോളേജിൽ തന്നെ ഞാൻ വേറൊരു കുട്ടി, അതും ഒരു പെൺകുട്ടിയാട്ടോ. അവളെ ആണെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ആ കുട്ടി ഒരു അമ്പതോളം കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കും. എന്നിട്ടാണ് അവൾ കോളേജ് വരുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട് പാറി പാറി നടക്കുന്നൊരു പെൺകൊച്ചാണ് ഈ പറഞ്ഞ പോലെ തന്നെ. അവൾക്ക് പക്ഷെ എപ്പോഴും എപ്പോഴും ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവൾ പി എച്ച് ഡി ഒക്കെ ചെയ്യുന്നുണ്ട്. അത്രയും അവൾ വളരെ ഒരു എന്താ പറയുക, മുന്നോട്ട് പോകണമെന്ന് ശക്തമായ ആഗ്രഹമുള്ളൊരു കുട്ടിയാണ്. അവളുടെ കഥയും ഈ പറയുന്ന പോലെ അമ്മ വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയത് എന്ന് വെച്ചാൽ അമ്മയും കാമുകനെയും കൂടെ അച്ഛൻ പിടിക്കുമ്പോൾ ഈ കുട്ടിയുണ്ട് ആ വീട്ടിൽ. അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് അതൊക്കെ. പക്ഷേ അവർ ആ കുട്ടി അതിനെ മറികടന്ന്. അപ്പം അവളെന്നോട് പറയുന്ന, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, അച്ഛൻ്റെ അമ്മ എപ്പോഴും പറയത്രേ, അമ്മയുടെ വഴിയല്ലേ. അപ്പം മകൻ്റെ മകളായിട്ടല്ല കാണുന്നത്, അവളുടെ മരുമകളുടെ മകളായിട്ടാണ് കാണുന്നത്. അങ്ങനെ അതേപോലെ വേറൊരു അനുഭവം ഞാൻ ആലോചിക്കും. എനിക്ക് പരിചയമുള്ളൊരു സ്ത്രീ, അവരൊരു ദിവസം അവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായി. അതൊരു വലിയ അത്ഭുതമല്ല, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷേ അവർ ആ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ആ റിലേഷൻഷിപ്പിൽ ഉള്ള ആൾ വേറൊരു വിവാഹബന്ധത്തിലോട്ട് കടന്നു. അപ്പോൾ ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്താനായിട്ട് ഇവരെൻ്റെ നമ്പർ യൂസ് ചെയ്തു. അതായത് ഞാനാണ് എന്നും പറഞ്ഞുകൊണ്ട് I mean sorry, എൻ്റെ നമ്പറല്ല, എൻ്റെ ഐഡൻറ്റിറ്റി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. ഞാൻ വിളിക്കുകയാണ് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അത് കുറച്ചൊരു ഇഷ്യൂ ആയി. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കാരണം എന്നെ അതിനകത്തിലോട്ട് ഡ്രാഗ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പം ഞാൻ ഈ സ്ത്രീയെടുത്ത് ഇവർ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ വിളിക്കാനായിട്ട് അവരുടെ മകൻ വന്നു. ഞാൻ പറഞ്ഞു, പരിചയമുള്ള സ്ത്രീയാണ്, പക്ഷേ ഇവരുടെ മകനെ എനിക്കറിയില്ലായിരുന്നു. ആ മകൻ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ പഠിപ്പിച്ച പയ്യനാണ്. അപ്പോൾ അവൻ എന്നെ അറിയാമല്ലോ. ആ നിമിഷമാണ് ഈ സ്ത്രീയും അവനും തമ്മിലുള്ള ബന്ധം ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്ക് ഈ കാര്യം, ഞാൻ ഭയങ്കര ദേഷ്യത്തിലിരിക്കുമായിരുന്നു, ഇവരെൻ്റെ പേര് യൂസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ പയ്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ദേഷ്യം തണുത്തു, എനിക്ക് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. അപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മിസ്സേ എനിക്കറിയാം അമ്മയ്ക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എനിക്കറിയാം, മിസ്സിന് എന്താ എൻ്റെ അടുത്ത് പറയാനുള്ള വെച്ചാൽ പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ മൂന്ന് കഥകളും തമ്മിൽ സാമ്യമില്ല, മൂന്ന് മൂന്ന് കഥകളാണ്. പക്ഷേ മൂന്നും എനിക്ക് ഞാൻ ഇടപെട്ട കോളേജിലെ കുഞ്ഞുങ്ങളാണ്. ശരിക്കും നമ്മളെപ്പോഴും പാരൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയൊരു പിക്ചറാണ് അവരുടെ മുന്നിൽ കൊടുക്കുന്നത്. പക്ഷെ ഒരു നിമിഷം കൊണ്ട് അത് പൊട്ടിപ്പോകുന്നുണ്ടല്ലോ. ഒരു കുട്ടിക്ക് ലൈഫ് ലോങ് ഉള്ളൊരു ട്രോമയാണ്. അവർക്കത് മറികടക്കണമെങ്കിൽ അതിശക്തമായ അതേപോലൊരു വേറെ എന്തെങ്കിലും ഒരു ഭാഗ്യം അവരുടെ ജീവിതത്തിലോട്ട് വരണം. അതുവരെ ആ കുഞ്ഞുങ്ങൾക്കതൊരു ട്രോമയാണ്. ചിലർ മറികടക്കും, ചിലർ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.